3000-ലധികം വെറൈറ്റികളുള്ള ഒരു പഴം. പഞ്ചാബിനോളം മൊഞ്ചുള്ള സബർജിലിന്റെ കഥ പറയാം. പഞ്ചാബിലെ ബദേശയിൽ 6 ഏക്കർ ഭൂമിയിൽ പരന്നുകിടക്കുകയാണ് ജീസംബായിയുടെ സബർജിലി തോട്ടം. 500-ലേറെ മരങ്ങൾ, ചില്ലകളെല്ലാം സബർജിലികൾ കൊണ്ട് സമ്പന്നം. സബർജിലികൾ കായ്ച്ചു തുടങ്ങിയാൽ പിന്നെ തോട്ടത്തിൽ പിടിപ്പതു പണിയാണ്. 6 ജീവനക്കാരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. പാകമായ സബർജിലികൾ തേടി നിറയെ തത്തകൾ വിരുന്നെത്തും. ഫലങ്ങൾ വലിയ തോതിൽ നശിപ്പിക്കാതിരിക്കാൻ ചിലപ്പോൾ ചവണയെടുക്കേണ്ടി വരും. മരങ്ങളിൽ നിന്ന് പാകമായ സബർജിലികൾ ശേഖരിച്ച് തോട്ടത്തിന് നടുവിൽ കൂട്ടിയിടുന്നു. ശേഷം ഗുണമേന്മക്കനുസരിച്ച് തരംതിരിച്ച് മാർക്കറ്റിലേക്ക്. ആഹാ, ഈ കാഴ്ചകൾക്കെന്തൊരു സൗരഭ്യമാണ്!
നിങ്ങൾ നേരത്തെ ആ 3000 എന്ന് പറഞ്ഞില്ലേ, അത് ഇച്ചിരി ഓവറല്ലേ? എന്തേലും കുറയ്ക്കാൻ പറ്റുമോ?
ഏയ്, ഒരിക്കലുമില്ല. അത് ഞാൻ പറഞ്ഞുതരാം. പുരാതന ഗ്രീസ് കാലഘട്ടം മുതൽ കൃഷി ചെയ്തു വരുന്ന പഴമാണിത്. ഇതിന്റെ നിറവും മധുരവും ക്രിസ്പിയുമടക്കം വിവിധ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് 3000-ത്തിലേറെ വെറൈറ്റികൾ വരുന്നത്. സബർജിലികൾ കായ്ച്ചു തുടങ്ങുന്നതോടെ മുളക്കഷ്ണങ്ങളാൽ ചില്ലകൾ താങ്ങി നിർത്തണം, ഇല്ലേൽ പൊട്ടി വീഴും. വിളവെടുപ്പ് കാലത്ത് ഏറ്റവും ശ്രദ്ധ പുലർത്തേണ്ട കാര്യവും ഇതുതന്നെയാണ്. 2 മണിക്കൂർ നേരം തോട്ടത്തിൽ ചെലവഴിച്ചാണ് ജീസംബായിയോട് യാത്ര പറഞ്ഞത്. 2 പെട്ടി നിറയെ സബർജിലികൾ നൽകിയാണ് അദ്ദേഹം ഞങ്ങളെ യാത്രയാക്കിയത്. സബർജിലികളും സബർജിലിയേക്കാൾ മധുരമുള്ള മനുഷ്യരും. അറബിയിലൊരു കവിതയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. റസാനത്തുൽ ഇൽമി മൻ കാനത്തു സഖിലുഹു യംഷി ബിഹാ ഖാലിയൻ മിഖ്ദാർ അസ്ഖാലി. ഫലവൃക്ഷങ്ങൾ അതിലെ ഫലത്തിന്റെ ആധിക്യത്താൽ ചില്ലകൾ താഴേക്ക് ചായുന്നതുപോലെ അറിവുള്ളവർ അവരുടെ അറിവിന്റെ തോതനുസരിച്ച് വിനയമുള്ളവരായിക്കൊണ്ടേയിരിക്കും. വീണ്ടും കാണാം.